ഈ സിനിമാ ഇൻഡസ്ട്രിക്കകത്ത് എത്രത്തോളം പരിശോധനകൾ നടക്കുന്നുണ്ട്? സിനിമാ ലൊക്കേഷനുകളുടെ ലഹരി പരിശോധന പാളുകയാണ്. ലൊക്കേഷനുകളിൽ മയക്കുമരുന്ന് എത്തിക്കാൻ പ്രത്യേക സംഘമുണ്ട്. മയക്കുമരുന്ന് സംഘത്തെ പൂട്ടാൻ കഴിയാതെ എക്സൈസും കൈമലർത്തുകയാണോ? സിനിമാ ലൊക്കേഷനുകളിൽ പരിശോധന നടക്കുന്നില്ല. സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നേരത്തെ പ്രതിപാദിച്ചതാണ്. വിവരങ്ങളുമായി ടി വി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, സിനിമാ ലൊക്കേഷനിൽ കാരവനകത്ത് മാത്രമല്ല ഈ സിനിമയുടെ പാക്കപ്പ് പാർട്ടികൾ നടക്കും, അതിൽ അതിലൂടെ അടക്കം ലഹരി ഒഴുകുന്നുണ്ടെന്നാണ് നേരത്തെ തന്നെ അന്വേഷണ സംഘങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ സിനിമാ ഇൻഡസ്ട്രിക്കകത്തേക്ക് ഇരച്ചു കയറി ചെല്ലാൻ, പരിശോധനകൾ നടത്താൻ തുടർച്ചയായി ഇത്തരം പരിശോധനകൾ സംഭവിക്കാത്തത് എന്തുകൊണ്ടാണ്?
പോലീസിനും എക്സൈസിനും അതിനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് ചുരുക്കത്തിലുള്ള അതിൻ്റെ മറുപടി റോഷ്നി. അതായത് സംസ്ഥാനത്തെ സിനിമാ സെറ്റുകളിൽ വ്യാപകമായി ലഹരിയുടെ ഉപയോഗവും ലഹരിയുടെ വിപണനവും കൈമാറ്റവും എല്ലാം നടക്കുന്നുണ്ട് എന്ന് ഇവിടെ നാട്ടിൽ പാട്ടാണ്. മാത്രമല്ല, ഹേമ കമ്മിറ്റി പോലെ വളരെ വിശദമായി പഠിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലും വളരെ വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ കിട്ടി വർഷങ്ങൾ പലതായിട്ടും ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒന്നും നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലൊരു ദുഃഖകരമായ ഒരു സത്യം. സംസ്ഥാനത്തെമ്പാടും പോലീസും എക്സൈസും ലഹരി പൂർണ്ണമായി തടയാൻ വേണ്ടിയുള്ള വലിയ ഓട്ടം നടത്തുമ്പോഴും സംസ്ഥാനത്തെ സിനിമാ സെറ്റുകളിലേക്ക് അവർ കയറുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാർട്ടിയിലും സർക്കാരിലും ഭരണത്തിലുമെല്ലാം ഇവർക്കുള്ള സ്വാധീനം തന്നെയാണ് ഇതിലെ പ്രധാന വില്ലനായി മാറുകയും ചെയ്യുന്നത്. ചില നടന്മാരുടെ പ്രതികരണങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇവർ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷേ അതിനെതിരെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ റോഷ്നി പറഞ്ഞതുപോലെ ആ സിനിമാ സെറ്റിൽ മാത്രമല്ല, ആ കാരവാനകത്ത് വ്യാപകമായി ലഹരിയുടെ ഉപയോഗമുണ്ട്, ലഹരിയുടെ കൈമാറ്റം നടക്കുന്നുണ്ട്. പക്ഷേ അതിലേക്കൊന്നും നമ്മുടെ അന്വേഷണ സംവിധാനം ഇതുവരെ പോയിട്ടില്ല. സിനിമാ സെറ്റുകളിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സംഘങ്ങൾ കൊച്ചി കേന്ദ്രീകരിച്ചും മറ്റും ഉണ്ട് എന്ന കാര്യം അറിയാത്തവരല്ല നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും. പക്ഷേ അവരിലേക്ക് എത്താൻ വേണ്ടി എന്തോ ഒരു തടസ്സം ഇവരിലെല്ലാവരിലും ഉണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു കാര്യം. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ ഒന്നൊന്നായി നടപ്പാക്കുകയാണ് സർക്കാർ എന്ന് മന്ത്രി സജി ചെറിയാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുകയാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ട് ആ ഭാഗം പുറത്തു വരികയും കേരളീയ സമൂഹം ആകെ വായിക്കുകയും ചെയ്തിട്ടും എന്തുകൊണ്ട് അതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
അതാണ് പ്രസാദ് പ്രസാദ് ചോദിച്ചു തന്നെയാണ്, എത്ര റിപ്പോർട്ടുകൾ പുറത്തു വന്നാലും, എത്ര വെളിപ്പെടുത്തലുകൾ സംഭവിച്ചാലും, എത്ര ആരോപണങ്ങൾ ഉണ്ടായാലും, എത്ര പരാതികൾ, എത്ര കേസുകൾ ഇങ്ങനെ അകത്തു പോയാലും പിന്നെയും ഇവരൊക്കെ പുറത്തു വരും.
ഉയരുന്ന പ്രധാനപ്പെട്ട
ഈ Shine Tom Chacko തന്നെ എങ്ങനെയാണ് പുറത്തിറങ്ങിയതെന്നുള്ള സാഹചര്യം നമുക്കറിയാം. അതിലുയർന്ന വിമർശനങ്ങൾ വരെ പൊതുസമൂഹത്തിന് മധ്യത്തിൽ തന്നെയുണ്ട്.